പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും ഭൂമി സുന്ദരമാക്കി പോയി. ഇല്ല, അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. ശ്രീനേട്ടൻ എനിക്ക് തോന്നുന്നു അതിനകത്ത് മാത്രമാണ് ഒരു മതിൽക്കെട്ടുണ്ടായിരുന്നത്. സ്നേഹമൊക്കെയാണ് വന്നാൽ അപ്പം തന്നെ ഈ ഉയരം അത്രയല്ലേ ഉള്ളൂ, എപ്പോഴും എടുപ്പിന് അത് ഗോപി സാറിൻ്റെ മോനെന്ന് പറഞ്ഞുള്ള ഒരു സ്നേഹം എപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആനവാൽ മോതിരത്തിൽ അദ്ദേഹത്തിൻ്റെ നിർബന്ധമായിരുന്നു ഞാൻ ആ റോള് ചെയ്യണമെന്നുള്ളത്. പലപ്പോഴും ഞാൻ ആ ഘട്ടത്തിൽ കുറച്ച് എനിക്ക് എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എന്നെ കുറച്ച് കോക്സ് ചെയ്ത് നിർത്തിയിരുന്നത് ശ്രീനേട്ടനാണ്. പലപ്പോഴും ഞാൻ ആ സമയത്ത് ആ സിനിമ ചെയ്യണോ എന്നൊക്കെ വരെ ആലോചിച്ച ഒരു ഘട്ടമായിരുന്നു. പക്ഷെ അദ്ദേഹം അത്രയധികം കോക്സ് ചെയ്ത്, അദ്ദേഹവും സെഞ്ചു സെഞ്ചുറി കൊച്ചുമോനും ചേർന്നാണ് എന്നെ അതിലേക്കും ശരിക്കും പുള്ളി ചെയ്ത് കൊണ്ടുവരുന്നത്. വളരെ എനിക്ക് ആ ഒരു അവസരം മാത്രമല്ലേ കിട്ടിയുള്ളൂ എന്ന് പറയുന്ന വ്യസനമുണ്ട്.